Hello, welcome to Cook and Tech. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇന്ന് വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി വന്നേക്കുവാണേ. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും അവിടെ വാട്ടർ മെട്രോ ഒന്ന് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് ബോട്ടിലാട്ടോ യാത്ര ചെയ്തേ. അപ്പോൾ നമ്മളെ കൂടാതെ വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരും കൂടി അതിനകത്തുണ്ടായിരുന്നേ. അവിടെ കുറേ അധികം ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ റോഡ് വഴി പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ബോട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാട്ടോ. ഇപ്പോൾ ഇത് കാണപ്പെടുന്ന ഹൈക്കോർട്ടിന്റെ നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചങ്ങ് നീങ്ങി കഴിയുമ്പോൾ തന്നെ ലുലു ഗ്രൂപ്പിന്റെ ഹോട്ടൽ ഹയാത്ത് അവിടെ കാണാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ഹെലിപ്പാഡൊക്കെ ലാൻഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. കുറച്ച് വലിയ ഹോട്ടലാണത്. കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡച്ചുകാർ നിർമ്മിച്ചിട്ടുള്ള ബോൾഗാട്ടി പാലസ് ആണ്. കുറേയധികം ഫിലിമൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പോണ വഴിക്ക് അവിടെ ബോട്ടിലുണ്ടായിരുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അവിടെ ഒരു പൃഥ്വിരാജിന്റെ ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയെന്ന്. നമ്മൾ കുറേയധികം ഫിലിംസ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നാടോടിക്കാറ്റ്, പച്ചക്കുതിര, മനു അങ്കിള്, പിന്നെ നിറക്കൂട്ടിലെ പൂമാനമേ എന്നിട്ടുള്ള സോങ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന അവിടെയാണ്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ my boss, അതുപോലെ തന്നെ വെള്ളി നക്ഷത്രമൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഇവിടുന്ന് ടൂർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോശ്രീ പാലമാണ്. അപ്പോൾ അതുപോലെ തന്നെ എറണാകുളത്തിനെയും കൊച്ചിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വലിയൊരു പാലാണ് ഗോശ്രീ പാലം. ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമൻതുരുത്താണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുറച്ച് പോളിംഗ് നടക്കുന്ന സ്ഥലം എവിടെയാട്ടോ. ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ദുബായ് പോർട്ടാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മൾ ചരക്കുകളൊക്കെ കയറ്റി വിടുന്നത്. വല്ലപ്പാടം ടെർമിനൽ വഴിയൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് ചരക്കുകളൊക്കെ കയറ്റി വിടുന്നത്. ഇവിടെ ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം കണ്ടെയ്നേഴ്സൊക്കെ അവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടാണ് ദുബായ് പോർട്ട് എന്ന് പറയുന്നത്, ഡി പി എൽ. ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ചീനവലകളാണ്. നമ്മളൊരു ഏകദേശം സെവൻറ്റീത്ത് സെഞ്ചുറിയിൽ ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും ഒക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ടെക്നിക്കാണ്. ഇപ്പോഴത് തുടർന്ന് വരുന്നുണ്ട്. ഈ കാണുന്ന വെച്ചാൽ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. വേമ്പനാട്ടുകായലും അതുപോലെ തന്നെ പെരിയാറും സമുദ്രവും കൂടി കൂടിച്ചേരുന്ന ഭാഗമാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചി ഭാഗമാണ്. ഈ ഭാഗത്താണ് മെയിനായിട്ട് നമ്മുടെ ബിഗ് ബി അതുപോലെ തന്നെ ചോട്ടാ മുംബൈ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഭാഗം.
ഈ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ബണ്ടൻ സാഹിബ് നിർമ്മിച്ച ഹോട്ടലാട്ടോ. ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. ഇപ്പോൾ അത് കാസിനോ ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ആസ്പൻ മാളാണ്. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ പോർട്ട് ആയിട്ട് യൂസ് ചെയ്തിരുന്ന ഇവിടെയാണ്. ഇപ്പോൾ കൊച്ചിൻ പിന്നാലെയൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഒത്തിരി ഷൂട്ടിംഗ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഓഫീസാണ്. കടലിൽ നിന്നൊക്കെ വരുന്ന ഇങ്ങനെ നുഴഞ്ഞു കയറുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഡ്രഗ്സ് ആയിട്ടൊക്കെ വന്നവരെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ്. പിന്നെ കടലിലെ റെസ്ക്യൂ ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ഇവരാണ്. പിന്നെ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില്ലിങ്ടൺ ഐലൻഡ് ആണ്. ഇത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് ഏക്കറോളം ഉണ്ട് കേട്ടോ. ഇതൊരു മാൻമെയ്ഡ് ഐലൻഡ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് മദ്രാസ് പ്രസിഡൻസിയിലെ ഗവർണറായിരുന്ന ലോർഡ് വില്ലിങ്ടൺ എന്ന് പറഞ്ഞ ആളെ അപ്പോയിന്റ് ചെയ്തത് പ്രകാരം റോബർട്ട് ബ്രിസ്റ്റോ നിർമ്മിച്ച റോബർട്ട് ബ്രിസ്റ്റോയുടെ ഐഡിയയിൽ നിർമ്മിച്ച ഒരു ഐലൻഡാണിത്. നമ്മുടെ വേമ്പനാട്ട് കായലിന്റെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ട് മണ്ണ് മാറ്റിയത്, ആ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഈ ഐലൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു വൺ അവർ പോയത് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് എത്തിയ പോലെ തോന്നി കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു ഇങ്ങനെ കായലിലൂടെയുള്ള ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാനായിട്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്. പിന്നെ വീണ്ടും തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ ഇറങ്ങി. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.